നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 26, 27, 28 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു. അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. പ്രിയപ്പെട്ടവരെ, കുരിശിൻ്റെ വഴിയിൽ നമ്മൾ ഇങ്ങനെ പാടുന്നു: മരണത്തിനായി വിധിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ, അപരാധിയായി വിധിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ. അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ. പ്രിയപ്പെട്ടവരെ, മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി പിതാവായ ദൈവം സ്വന്തം പുത്രനെ തന്നെ ഭൂമിയിലേക്ക് അയച്ചു. പാപമൊഴിച്ച് മറ്റെല്ലാ കാര്യത്തിലും അവൻ നമ്മെ പോലെയായി. ഗോതമ്പ് മണികൾ പൊടിഞ്ഞ് അപ്പമായി തീരുന്നത് പോലെ ഈശോ മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി പരിഹാരം ചെയ്തു. ചമ്മട്ടിയടികൾ ഏറ്റു, നിന്ദാപമാനങ്ങൾ സഹിച്ചു, കുരിശുമായി മുഖം കുത്തി നിലത്ത് വീണു. അവസാന തുള്ളി രക്തം വരെ നമുക്കായി ചിന്തി. യാതൊരു പരാതിയും കൂടാതെ അവിടുന്ന് എല്ലാം സഹിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു? നമ്മോടൊപ്പം എന്നും വസിക്കുവാൻ വേണ്ടി അപ്പമായി ഈശോ തീർന്നു. ദിവ്യകാരുണ്യനാഥൻ ഈശോ ഓരോ ദിവ്യബലിയിലും സന്നിഹിതനാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും നാം പങ്കെടുക്കുമ്പോൾ, കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുമ്പോൾ അവിടുന്ന് നമ്മിൽ വസിക്കുന്നു. ഓരോ പ്രഭാതത്തിലും നാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് പാപമോചനം ലഭിക്കും. പിതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കാൻ സാധിക്കുന്നു.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് നാം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ നമ്മളും നമ്മുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് വിശുദ്ധ ബൈബിളിൽ 365 തവണ ഈശോ പറയുന്നുണ്ട്. അവിടുന്ന് എപ്പോഴും നമ്മോട് കൂടിയുണ്ട്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. സഹോദരരെ, തിരുവചനം വായിച്ചും ദിവ്യബലി അർപ്പിച്ചും നമുക്ക് ഈശോയെ പോലെയായി തീരാം. ഈശോയിൽ അലിഞ്ഞു ചേരാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാകമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതയെ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.